60-ാമത്തെ ജന്മദിനം എങ്ങനെ ആഘോഷിക്കാനായിരിക്കും നിങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്? ഹലോ ഗൈസ്, നമസ്കാരം. ഞാൻ Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലത്തെ ആശ്രമ മൈതാനത്താണ്. നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിലെ തന്നെ ഒരു കോർപ്പറേഷൻ പരിധിയിലുള്ള ഏറ്റവും വലിയൊരു മൈതാനമാണ്. 72 ഏക്കറുള്ള മൈതാനമാണ്. ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിയുടെ 60-ാമത്തെ ജന്മദിനം ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട രാജേന്ദ്രൻ സാറിൻ്റെ 60-ാമത്തെ ബർത്ത്ഡേ ആണിന്ന്. ഇന്ന് അദ്ദേഹത്തിൻ്റെ 60-ാമത്തെ ജന്മദിനം ആഘോഷിക്കുന്നത് 60 കിലോമീറ്റർ ഓടിയാണ്. ഇന്ന് വെളുപ്പിന് 12 മണിക്ക് തുടങ്ങിയ ഓട്ടമാണ്. ഇപ്പോൾ ഏകദേശം 7:30 കഴിഞ്ഞു. ഏകദേശം 8:30-യോടുകൂടി ഇദ്ദേഹം 60 കിലോമീറ്റർ ഓട്ടം, അദ്ദേഹത്തിൻ്റെ 60-ാമത്തെ വയസ്സിൻ്റെ ജന്മദിനമായിട്ട് ബന്ധപ്പെട്ട 60 കിലോമീറ്റർ ഓട്ടം കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് ഞങ്ങളുടെ ക്ലബ്ബിലെ മെമ്പേഴ്സ് എല്ലാം കൂടെ കൂടി ഈ ബർത്ത്ഡേ ആഘോഷിക്കാൻ പോവാണ്. ക്ലബ്ബിലെ ധാരാളം മെമ്പേഴ്സ് അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. എന്തായാലും നമ്മുടെയൊക്കെ 60-ാമത്തെ ജന്മദിനം നമ്മൾ എങ്ങനെയായിരിക്കും ആഘോഷിക്കുന്നത്? ഒരുപക്ഷെ അങ്ങനെ ആഘോഷിക്കാനായിട്ട് നമ്മൾ ഉണ്ടാകുമോ? ഇങ്ങനെയുള്ള ചോദ്യമൊക്കെ വളരെ രസകരമായിട്ട് പലപ്പോഴും തോന്നാറുണ്ട്. എന്തായാലും ഈ വീഡിയോയിലൂടെ അദ്ദേഹത്തിൻ്റെ ജന്മദിന ആഘോഷത്തിൻ്റെ ഓട്ടവും അതുമായിട്ട് ബന്ധപ്പെട്ട പരിപാടികളും ഒക്കെ നമുക്ക് കാണാം. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. രാജേന്ദ്ര സാറിൻ്റെ ഓട്ടം, 60-ാമത്തെ ബർത്ത്ഡേയുടെ 60 കിലോമീറ്റർ ഓട്ടം വളരെ ശക്തമായിട്ട് പുരോഗമിക്കുകയാണ്. അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാനായിട്ട് സോൾസ് ഓഫ് കൊല്ലം ഗ്രൂപ്പിൻ്റെ പ്രതിനിധികളും അടിപൊളി. സാർ എത്ര കിലോമീറ്ററായി? 48. 60-ാമത്തെ കിലോമീറ്റർ, 60-ാമത്തെ ബർത്ത്ഡേ, 60 കിലോമീറ്റർ ഓട്ടത്തിൻ്റെ ഓട്ടം രാവിലെ 12 മണിയായപ്പോൾ തുടങ്ങിയതാണ്. ഇപ്പോൾ ഏകദേശം 6 മണി കഴിഞ്ഞു. ഓരോ നിമിഷം കഴിയുന്തോറും പുള്ളിയെ പിന്തുണയ്ക്കാൻ വേണ്ടിയിട്ട് സോൾസ് ഓഫ് കൊല്ലം ഗ്രൂപ്പിൻ്റെ പ്രതിനിധികളെല്ലാം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ നിമിഷം കഴിയും തോറും പിന്തുണയ്ക്കാൻ എത്തുന്ന ആൾക്കാരുടെ എണ്ണം കൂടിക്കൂടി വരുവാണ്. കാര്യം 60-ാമത്തെ വയസ്സ് 60 കിലോമീറ്റർ ഓടി ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. നമ്മളിലൊക്കെ എത്ര പേര് 60 വയസ്സ് വരെ ജീവിച്ചിരിക്കും എന്നുള്ള കാര്യം തന്നെ സംശയമാണ്. എന്തായാലും സൂപ്പറാണ്. എല്ലാ ആൾക്കാരും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. പവർഫുള്ളായി ഓടിയെത്തുകയാണ് 60-ാമത്തെ വയസ്സ് ആഘോഷിക്കാൻ രാജേന്ദ്രൻ ചേട്ടൻ സോൾസ് ഓഫ് കൊല്ലം ക്ലബ് മെമ്പേഴ്സിനോടൊപ്പം. സോൾസ് ഓഫ് കൊല്ലം ഗ്രൂപ്പിൻ്റെ പ്രസിഡന്റും സ്ഥാപകനുമായിട്ടുള്ള വിജയരാജ് സാറിൻ്റെ കൂടാണുള്ളത്. ഈ ബർത്ത്ഡേ ആഘോഷം ഇവിടെ സംഘടിപ്പിച്ചതും നമ്മുടെ സോൾസ് ഓഫ് കൊല്ലം ഗ്രൂപ്പാണ്. കൊല്ലത്തെ തന്നെ ഏറ്റവും വലിയൊരു സ്പോർട്സ് ക്ലബ്ബായിട്ട് ഇന്ന് വളർന്നിരിക്കുകയാണ്. അപ്പം ഈ ബർത്ത്ഡേ ആഘോഷത്തെക്കുറിച്ചും ബാക്കി കാര്യങ്ങളെക്കുറിച്ചും സാറ് പറയും.
സോൾസ് ഓഫ് കൊല്ലത്തിൻ്റെ ആദ്യകാല മെമ്പറിൽ ഒരാളാണ് മിസ്റ്റർ രാജേന്ദ്രൻ നായർ. രാജേന്ദ്രൻ ചേട്ടൻ ഞങ്ങളെ സെക്രട്ടറി വൈസ് പ്രസിഡൻറ്റുമായിരുന്നു. അപ്പം രാജേന്ദ്രൻ ചേട്ടൻ്റെ 60-ാമത്തെ പിറന്നാൾ നല്ല രീതിയിൽ ആഘോഷിക്കുക എന്നുള്ളത് ഞങ്ങളെല്ലാവരും ആഗ്രഹം തന്നെയായിരുന്നു. പുള്ളിയും അത് ഐഡിയ മുമ്പോട്ട് വെച്ചു. 60 കിലോമീറ്റർ ഓടാന്നുള്ളത് ഒരു വലിയ ടാസ്ക്കാണ്. 60 കിലോമീറ്റർ ഈ ഒരു പ്രായത്തിൽ ഓടുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ ടാസ്ക്കാണ്. പക്ഷേ പുള്ളി വളരെ സന്തോഷത്തോടെ വളരെ ധൈര്യത്തോടെ അത് ഏറ്റെടുക്കും. രാത്രി 11 മണിയാണ് പുള്ളി ഓടി തുടങ്ങിയത്. ഞങ്ങൾ അപ്പോൾ ആൾക്കാരെല്ലാം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഓരോ സമയത്തായിട്ട് കൂടി കൂടി ഏകദേശം 100ഓളം മെമ്പേഴ്സാണ് ഇപ്പം ഈ ഫിനിഷ് ചെയ്തപ്പോഴത്തേക്ക് 60 കിലോമീറ്റർ ഫിനിഷ് ചെയ്തപ്പോൾ കൂടെ ഉണ്ടായിരുന്നത്. ഏറ്റവും നല്ലൊരു ടാസ്ക്. ആരോഗ്യപരമായി ഒരു ബർത്ത്ഡേ, ജന്മദിനം എങ്ങനെ കൊണ്ടാടാമെന്നതിൻ്റെ ഒരു ഉത്തമ തെളിവാണിത്. അത് എല്ലാവർക്കും അതൊരു മാതൃകയാണ്. മാരത്തോണാണ്. എല്ലാ ജൂലൈ സെക്കൻഡ് സൺഡേ, രണ്ടാം ഞായറാഴ്ച നടക്കുന്ന ദേശിംഗനാട് ബാക്ക്വാട്ടേഴ്സ് മാരത്തോൺ ഈ വർഷം ജൂലൈ 14-ാം തീയതി നടക്കുകയാണ്. മൂന്നാമത്തെ എഡിഷൻ. ഏകദേശം 2500ഓളം പാർട്ടിസിപ്പൻസ്. അതിൻ്റെ തലേന്ന് ജൂലൈ 13-ന് കിഡ്സ് റൺ, 13 വയസ്സുള്ള വരെയുള്ള കുട്ടികൾക്കായിട്ടുള്ള കിഡ്സ് റൺ ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്.
അപ്പോൾ എന്തായാലും നമ്മുടെ സോൾസ് ഓഫ് കൊല്ലത്തിൻ്റെ സ്ഥാപകനും കൂടാണ്. ഇങ്ങനെ ഒരു അടിപൊളി ക്ലബ്ബ് കൊല്ലത്തുണ്ടാക്കിയ നമ്മുടെ ഭാഗത്തു നിന്നുള്ള ആശംസകൾ അറിയിക്കുകയാണ്.
എനിക്ക് തോന്നുന്നു അണ്ണന് സർവീസിൽ ഇരുന്നതിനേക്കാളിലും കുറെ കൂടി ആക്റ്റീവാണ് ഈ റിട്ടയർമെൻറ്റിന് ശേഷം. ഞാൻ അണ്ണനുമായിട്ട് വളരെ ഒരു 10-30 കൊല്ലത്തെ പരിചയമുണ്ട്. അണ്ണനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അണ്ണൻ എക്കാലത്തും വളരെ ആക്റ്റീവായിരുന്നു.
അതിൽ 1008 പൂർണ്ണചന്ദ്രനെ കാണുന്ന പ്രായമാണ്. 83 വയസ്സും 3.5 മാസം കഴിയുമ്പോഴാണ് 1008 പൂർണ്ണചന്ദ്രനെ കാണാൻ കഴിയുന്നത്. അപ്പം സപ്തതിയും അഷ്ടപതിയും അത് കഴിഞ്ഞിട്ട് ശതാബ്ദി ആഘോഷിക്കാനായിട്ട് നമുക്കിനിയും രാജേന്ദ്രന് അവസരങ്ങളുണ്ട്. ഇന്നത്തെ 60 വയസ്സ് എന്ന് പറയുന്നത് വളരെ ചെറുപ്പമാണ്. 80 വയസ്സ് വരെ യൂത്തായിട്ടാണ് UN കഴിഞ്ഞിട്ടുള്ളത്.
നടക്കുന്നത്. ഇന്നലെ സാറിൻ്റെ ഈ 60-നുള്ള ഈ ഓട്ടത്തിന് ഞാൻ പങ്കെടുക്കുമ്പോൾ 10 കിലോമീറ്റർ ഞാനിവിടെ ചേർന്നായിരുന്നു. അപ്പോൾ രാജേന്ദ്ര സാറിന് ആയുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
രാജേന്ദ്രൻ സാറെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഞാൻ SOKയിലേക്ക് വരുന്നതിന് മുമ്പേ ഞങ്ങളുടെ ഒരു ക്ലബ്ബുണ്ട് QEC എന്ന് പറഞ്ഞിട്ട്. അതിൽ ജോയിൻ ചെയ്ത സമയം തൊട്ട് രാജേന്ദ്രൻ സാറെ അറിയാം. രാജേന്ദ്രൻ സാറിൻ്റെ റൈഡും റണ്ണും എല്ലാം കണ്ട് ഇൻസ്പയർഡ് ആയിട്ടാണ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ SOKയിൽ വന്ന് ജോയിൻ ചെയ്തത്.
രാജേന്ദ്ര സാറിന്റെ 60-ാം ജന്മദിനം ആഘോഷിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇന്നിവിടെ കൂടിയത്. ഓടാൻ വേണ്ടി മാത്രം ജനിച്ച ആളാണെന്നാണ് എനിക്ക് തോന്നുന്നത് രാജേന്ദ്ര സാറ്. ജോലിയേക്കാൾ കൂടെ സ്നേഹിച്ചത് ഓട്ടത്തിനെയാണെന്ന് തോന്നുന്നു. 60-ാം ജന്മദിനത്തിൽ 60 കിലോമീറ്റർ ഓടിയെങ്കിൽ സാറ് 100 വയസ്സാകുമ്പോൾ 100 കിലോമീറ്റർ ഓടി റെക്കോർഡ് തിരുത്തുന്നതായിരിക്കും.
ഇനിയും വരുന്ന ആളുകളിലും അദ്ദേഹത്തിൻ്റെ കൂടെ കൂടുതൽ കൂടുതൽ റണ്ണുകൾ ഓടാൻ കഴിയട്ടെ. ഒരുപാട് ആൾക്കാർക്ക് മോട്ടിവേഷൻ ആവുന്ന രീതിയിൽ അദ്ദേഹത്തിന് മാറാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
60-ാം വയസ്സിൻ്റെ പിറന്നാൾ ആശംസകളായി നേരുന്നു.
സത്യത്തിലൊരു നമ്മുടെ ലൈഫിൽ തന്നെ ഒരു മെമ്മറബിൾ ഡേ ആക്കി മാറ്റി സാറിന്റെ ഈ ജന്മദിനം നമ്മൾ എന്നും ഓർത്തിരിക്കും, ശരിയല്ലേ? രാജേന്ദ്ര സാറിന്റെ കൂടെ പല ഇവന്റുകളിൽ പോകാനും സോൾസ് ഓഫ് കൊല്ലം ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെടുന്ന കാലം മുതലേ നല്ലൊരു ബന്ധം സ്ഥാപിക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇന്നലെ ഞാനൊരു ട്രക്കിങ്ങിന് പോയപ്പോൾ ഞാൻ ഇച്ചിരി വീണ്, എൻ്റെ കൈ കുറച്ച് ഇച്ചിരി സീനായിട്ട് പരിക്കായിട്ടിരിക്കുവാണ്. വണ്ടി ഓടിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു. ഞാൻ വേറെ ചേട്ടനെയൊക്കെ വിളിച്ച് ചേട്ടനുമായിട്ട് ഇവിടെ വന്നു. അതോടൊപ്പം നമുക്ക് എന്നും ഒരു റോൾ മോഡലാക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഈ റണ്ണിങ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ദൂരം ഒരു പ്രശ്നമല്ലാത്ത ഒരു വ്യക്തിയാണ്. അത് നമ്മൾ വേറൊന്നുമല്ല, സാറിനോട് വിളിക്കുമ്പോൾ പറയോ നമുക്ക് വലിയ പേസ് ഒന്നും ഇല്ലടേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് സാർ എപ്പോഴും സംസാരിക്കാറുള്ളത്. നമ്മുടെ ഈ ഗ്രൂപ്പിനും അതോടൊപ്പം ഇന്ന് ജന്മദിനം ആഘോഷിക്കുന്ന നമ്മുടെ രാജേന്ദ്ര സാറിനും എല്ലാവിധ ആശംസകളും നേരുന്നു. സാറിന് വീണ്ടും വീണ്ടും എല്ലാ ജന്മദിനങ്ങളും അത്യന്തം ആരോഗ്യത്തോടു കൂടി ആഘോഷിക്കാനും വളരെ എൻജോയ് ചെയ്ത് ജീവിക്കാനും സാധിക്കട്ടെ. എല്ലാ ആശംസകളും. Thank you.
എന്തായാലും തുടർന്നും ഇതുപോലെയുള്ള പരിപാടികൾ നടക്കട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. 60, 70ഉം 80ഉം എല്ലാം നമുക്കിതുപോലെ ഇഡലിയും ഇതെന്നാ ബാക്കി സാധനങ്ങളൊക്കെ കഴിച്ചോ. അതെ, ഇപ്പോൾ പായസം കുടിച്ചു.
ഇത്രയും ഓട്ടം ഓടി ഈ ആരോഗ്യം സംരക്ഷിക്കുന്നതിൽ അതിയായ ആഗ്രഹമുണ്ട്, സന്തോഷമുണ്ട്. കൂടെ നിന്ന് സഹായിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. Happy birthday.
ഞാൻ രാവിലെ ഓടാൻ വരുന്ന കാര്യം ശരിയാണ്. രാവിലെ എൻ്റെ വൈഫ് ഒരു 4:30 ആകുമ്പോൾ അലാറം വെക്കും. കറക്റ്റ് 4:50 പുറത്തിറങ്ങും. ഗേറ്റ് തുറന്നൊന്ന് പുറത്ത് നോക്കിയിട്ട് തിരിച്ചു വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു, ഇറങ്ങുന്നില്ലയോ? ആ, അത് ഇറങ്ങുന്നു. അങ്ങനെയാണ് ഞാൻ ഈ 5:30-ക്ക് ഇറങ്ങി അവിടുന്ന് വരുന്നത്. ഇന്ന് രാവിലെ ആദ്യമായിട്ടാണ് ഞാൻ ഇന്നലെ രാത്രി ഓടാൻ വേണ്ടി ഇറങ്ങുമ്പം ഗേറ്റിൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ കാണിച്ചത്. അന്നേരം തന്നെ ഉദ്ദേശിച്ച് എന്തായാലും ഈ 60 കിലോമീറ്റർ കംപ്ലീറ്റ് ആവും. അന്നേരം ഇത് അവതരിപ്പിച്ച് അവർ രണ്ടുപേരും പറഞ്ഞു, അണ്ണാ ഇത് ഭയങ്കര ചൂടാണ്, ചിലപ്പോൾ ഈ 60 കിലോമീറ്റർ ഓടിയാൽ ചിലപ്പോൾ പണി കിട്ടും, അതുകൊണ്ട് ഈ ഓട്ടം മാറ്റി സൈക്ലിംഗ് ആക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു നോക്കട്ടെ. അന്നേരം ഞാൻ നമ്മുടെ സെക്രട്ടറി അടുത്തും പ്രസിഡന്റ് അടുത്തും ഇത് അവതരിപ്പിച്ചു. അന്നേരം അവർ പറഞ്ഞ് എല്ലാവിധ ആശംസകളും നമുക്ക് വേണ്ടുന്നത് ചെയ്യാം, അത് അറേഞ്ച് ചെയ്യാം. അന്നേരം ഞാൻ പറഞ്ഞു ചൂടാണ്, ചൂടിൻ്റെ ഒരു ഇത് മാറിയതിന് ശേഷമേ ഞാൻ പറയുള്ളൂ. അങ്ങനെയാണ് നമ്മുടെ ചലഞ്ച് വരുന്നത്. ചലഞ്ച് സമയത്ത് ചൂടായിരുന്നു, പക്ഷേ അവസാനമായപ്പോഴത്തേക്ക് മഴ വന്നു. അപ്പോഴെന്ന് പറഞ്ഞാൽ 3 പേരാണ്, secretary, president, Jaya, especially secretary, president Jayakumar, അങ്ങനെ എല്ലാ മെമ്പേഴ്സിനും വളരെ വിനീതമായി നന്ദി പറയുന്നു. Thank you everyone.
Rajendran ചേട്ടൻ്റെ 60ാമത് ജന്മദിനാഘോഷത്തിന് ചുക്കാൻ പിടിച്ച ആളാണ് സോൾസ് ഓഫ് കൊല്ലം ഗ്രൂപ്പിൻ്റെ സെക്രട്ടറി, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട Raju Raghavan, RR souls of Kollam അല്ലേ?
അതെ അതെ.
എന്നപ്പം ഈ ആഘോഷത്തെക്കുറിച്ചും ജന്മദിനത്തെക്കുറിച്ചും ഒക്കെ രണ്ട് വാക്ക് സംസാരിക്കും.
രാജേന്ദ്രേട്ടനെ കുറിച്ച് സംസാരിക്കാനാണെങ്കിൽ ഇദ്ദേഹവും ഞാനുമായിട്ട് ഒരു 10-30 വർഷത്തിൽ കൂടുതലായിട്ടുള്ള ബന്ധമാണ്. ഏറ്റവും കൂടുതൽ ഞാൻ ഓടിയിട്ടുള്ളതും രാജേന്ദ്രൻ ചേട്ടനുമായിട്ടാണ്. തീർച്ചയായിട്ടും അണ്ണൻ എന്നും എനിക്കും എന്നെപ്പോലെയുള്ള ക്ലബിലെ ഇതര അംഗങ്ങൾക്കും ഒരു വഴികാട്ടിയാണ്, ഒരു ഇൻസ്പിറേഷനാണ്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ സ്റ്റാർ അല്ലെങ്കിൽ ഇന്നത്തെ ഹീറോ 60-ാമത് ജന്മദിനത്ത് 60 കിലോമീറ്റർ ഓടി ആഘോഷിച്ച്, എനിക്കൊന്ന് കൊല്ലം ജില്ലയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരാളിങ്ങനെ 60-ാമത്തെ ജന്മദിനത്തിന് 60 കിലോമീറ്റർ ഓടി ആഘോഷിക്കുന്നത്. നമുക്കൊക്കെ 60ആകുമ്പോൾ എന്തായിരിക്കും നമ്മുടെ അവസ്ഥയെന്ന് പോലും അറിയത്തില്ല.
എൻ്റെ പേര് രാജേന്ദ്രൻ നായർ. ഞാൻ സോൾസ് ഓഫ് കൊല്ലത്തിൻ്റെ ഒരു മെമ്പറാണ്, എക്സിക്യൂട്ടീവ് മെമ്പറാണ്, എക്സ് സർവീസാണ്. അതുകൂടാതെ പോലീസിൽ നിന്ന് റിട്ടയർ ചെയ്തതാണ്. റിട്ടയർമെൻറ്റ് ഡേയിൽ ഞാൻ ഓഫീസിൽ നിന്ന് വീട് വരെ നമ്മുടെ സോൾസ് ഓഫ് കൊല്ലം മെമ്പേഴ്സിൻ്റെ കൂടെ ഓടിയാണ് പോയിട്ടുള്ളത്. എൻ്റെ ഈ 60-ാമത്തെ വയസ്സ് ഞാൻ ഒരു 60 കിലോമീറ്റർ ഓടി ആഘോഷിക്കണമെന്ന് ഞാൻ പല നാളുകൊണ്ട് ആലോചിക്കുന്നതാണ്. അതിന് എൻ്റെ ഈ സംഘടന സോൾസ് ഓഫ് കൊല്ലം എനിക്ക് പൂർണ്ണ പിന്തുണ തരികയും എന്നോടൊപ്പം സഹകരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
അപ്പോൾ എന്തായാലും സാറ് നമുക്കൊരു വലിയ മാതൃകയാണ്. ദിവസത്തിൽ കുറച്ച് സമയമെങ്കിലും നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി മാറ്റി വെക്കണമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം, അല്ലെങ്കിൽ അതാണ് ഇന്നത്തെ ഈ പരിപാടിയുടെ ഏറ്റവും വലിയ സന്ദേശമാണോ സാറേ?
അതെ, നമ്മൾ എല്ലാവരും അവരവരുടെ ജീവിത സാഹചര്യം അനുസരിച്ച് നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ആദ്യത്തെ കടമ.
സാറിന് എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
നമുക്ക് ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ടുള്ള ജീവിതങ്ങൾ കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ.
അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു പരിപാടി വലിയൊരു മാതൃകയാക്കി നമ്മുടെ മുമ്പിലോട്ട് വെച്ച് തന്ന സാറ് നമ്മളോടൊപ്പം ഉണ്ട്. സാറിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം ഇങ്ങനെയുള്ള പരിപാടി സംഘടിപ്പിച്ച അടിപൊളി ക്ലബ്ബായിട്ടുള്ള സോൾസ് ഓഫ് കൊല്ലം ഗ്രൂപ്പിനും എല്ലാ ആശംസകളും നേരുന്നു. Happy birthday.
Okay, okay, thank you.